നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പേഴ്സണാലിറ്റി ടൈപ്പ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ഗെയിമാണ്. ഇതിൽ 4 പക്ഷികളുടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. 4 നിറങ്ങളിലുള്ള 4 പക്ഷികളാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമോ ആഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ചിന്തിച്ച് ഇതിലൊരു പക്ഷിയെ മാത്രം തിരഞ്ഞെടുക്കുക. ഒരു പക്ഷിയെ മാത്രമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടുന്നത്. മൈൻഡ് റിലാക്സ് ചെയ്ത് ഈ 4 പക്ഷികളിൽ ഒന്നിനെ തിരഞ്ഞെടുക്കുക. ഒന്നാം നമ്പറിലുള്ള മഞ്ഞ നിറത്തിലുള്ള ഈ പക്ഷിയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതെങ്കിൽ നിങ്ങളുടെ മനോവേദനകളൊക്കെ അവസാനിക്കാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു സ്നേഹിതനെ കൊണ്ട് വളരെയധികം സഹായമുണ്ടാകും. നിങ്ങൾ വ്യാപാരമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതിൽ ലാഭമുണ്ടാകും. നിങ്ങൾ ഈശ്വരനെ പൂജിക്കണം. നിങ്ങൾക്ക് എല്ലാ ഭാഗ്യവും ഉണ്ടാകും. അതുമാത്രമല്ല, ഒരുപാട് ഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന നിങ്ങൾ ചെറിയൊരു കഷ്ടം വരുമ്പോഴാണ് കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹൃദയം ഇത്രയധികം പിടയ്ക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഏത് കാര്യവും നിങ്ങൾക്ക് നിസ്സാരമായി പോവുക മാത്രമേ ഉള്ളൂ. നിങ്ങൾ വിചാരിച്ച കാര്യം ഒരിക്കലും നിങ്ങളെ കുഴപ്പിക്കില്ല, ഒരിക്കലും നിങ്ങളെ നശിപ്പിക്കുകയുമില്ല. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടുമിരിക്കും. സമാധാനത്തോടുകൂടി നിങ്ങൾ ജീവിക്കുക. നിങ്ങളുടെ ചില പ്രത്യേകതകൾ ഇനി നമുക്ക് നോക്കാം. വളരെയധികം കഴിവുള്ളവരാണ് നിങ്ങൾ. അതറിഞ്ഞ് വേണ്ട തരത്തിൽ വിനിയോഗിക്കുവാനുള്ള മനോബലം പലപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാകാറില്ല. ലൗകിക ജീവിതം നിങ്ങൾക്ക് സുഖകരമായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് നല്ല നന്മയുണ്ടാകുകയും ചെയ്യും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. എതിർപ്പുകളെ അതിജീവിക്കാൻ കഴിവുണ്ടായാൽ അതിവേഗം ഉയർന്ന നിലയിൽ എത്തിച്ചേരുന്ന ഒരു പ്രത്യേക സ്വഭാവം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ചില രഹസ്യ ബന്ധങ്ങളുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പേരും പെരുമയുമൊക്കെ നേടി നിങ്ങൾ സുഖമായി ജീവിക്കുക തന്നെ ചെയ്യും. ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെയൊക്കെ അധിപനോ സംഘടനയുടെ നേതാവോ ഒക്കെ നിങ്ങളായിത്തീരും. രാഷ്ട്രീയത്തിൽ നിങ്ങൾ വളരെ ശോഭിക്കുന്നതാണ്. ബുദ്ധി സാമർഥ്യം കൊണ്ട് ഇവർക്ക് സമ്പത്ത് വർദ്ധിക്കും. അതുപോലെ കലാപ്രവർത്തനങ്ങളിൽ ഇവർ വ്യാപൃതരായിരിക്കും. വലിയ പ്രയത്നം കൂടാതെ ഉന്നത നിലയിൽ എത്തിച്ചേരാൻ ഇവർക്ക് സാധിക്കും. അവിടെ തന്നെ ഉറച്ചു നിൽക്കുകയും കുടുംബജീവിതം സമാധാനപൂർണമായിരിക്കും. അതുപോലെ തന്നെ വിദേശത്ത് പോകാനുള്ള വലിയൊരു സാധ്യത ഇവർക്കുണ്ട്. ദീർഘായുസുള്ളവരായിരിക്കും. വിപ്ലവകരമായിട്ടുള്ള ആശയങ്ങൾ ഇവർ പ്രസംഗിക്കും. പക്ഷേ ജീവിതത്തിൽ ഇവർക്ക് പ്രയോജനകരമായിട്ടുള്ള ആശയങ്ങളായിരിക്കും സ്വീകരിക്കുന്നത്. സാമർഥ്യമുള്ളവരായിരിക്കും. വിദ്യയും വിവേകവും ഒക്കെ ഉള്ളവരായിരിക്കും. സമ്പാദ്യശീലവും ഉണ്ടായിരിക്കും. വിവാഹം മൂലം ഇവർക്ക് സമ്പത്ത് വന്നു ചേരുകയും ചെയ്യും. കുടുംബത്തോട് കൂറുണ്ടായിരിക്കുകയും ചെയ്യും. ഇവർക്ക് എവിടെയും നല്ല മതിപ്പുണ്ടാകും. ആരെയും സഹായിക്കും. തിരിച്ച് ആദായമൊന്നും പ്രതീക്ഷിക്കില്ല. ഇവർക്ക് അപകടങ്ങൾ സംഭവിക്കുമെന്നാൽ ജീവാപായം സംഭവിക്കുകയില്ല. ഈശ്വരഭക്തിയും വേദജ്ഞാനവുമൊക്കെ ഉണ്ടായിരിക്കും. കലാസാഹിത്യ രംഗങ്ങളിൽ ഇവർ നന്നായിട്ട് പ്രശോഭിക്കും. മഹത്തുക്കളെ അറിഞ്ഞ് അവരെ ആദരിക്കുകയും ചെയ്യും. അടുത്തത് രണ്ടാം നമ്പറായിട്ടുള്ള നീല നിറത്തിലുള്ള പക്ഷിയാണ് നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ചതെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് സഫലമാകും. നിങ്ങളുടെ വ്യാപാരമൊക്കെ അഭിവൃദ്ധിപ്പെടും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വസ്തു നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വന്നു ചേരും.
നിങ്ങളുടെ സ്നേഹിതന്മാരെ അധികം വിശ്വസിക്കാനായിട്ട് പാടില്ല. അവർ നല്ലത് പറഞ്ഞ് നിങ്ങൾക്ക് നഷ്ടമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ സുഹൃത്തുക്കൾ പോലെ സമീപത്ത് ചില വഞ്ചകരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വലിയ പ്രയാസമാണ്. നിങ്ങളതുകൊണ്ട് വളരെ സൂക്ഷിച്ചു നിൽക്കുക. കാരണം അവരെ പെട്ടെന്ന് പിണക്കി കഴിഞ്ഞാൽ കൂടുതൽ ആപത്താണ്. മെല്ലെ മെല്ലെ അവരെ അകറ്റിക്കൊണ്ടുവരിക. അതവർക്ക് ഒരിക്കലും മനസ്സിലാവുകയും ചെയ്യരുത്. ഇനി ഇവരുടെ ജീവിതത്തിലും സ്വഭാവത്തിലുമൊക്കെയുള്ള ചില പ്രത്യേകതകൾ കാണാം. ജീവിതത്തിലെ ദുഃഖങ്ങൾക്കാണ് മുൻതൂക്കം കാണുന്നത്. എങ്കിലും ഇവർ ബുദ്ധിപൂർവ്വം ഇതിനെല്ലാം സമാശ്വാസം കണ്ടെത്തുകയും ചെയ്യും. ഇവർ അന്യരുടെ സഹായം കൊണ്ട് കൂടുതൽ അഭിവൃദ്ധി നേടാനായിട്ട് കഴിയുന്നവരാണ്. സ്വതന്ത്രമായിട്ടൊരു പ്രവൃത്തിയിൽ ഇവർ ഏർപ്പെടുകയില്ല. പക്ഷേ സ്വതന്ത്ര ചിന്ത ഉണ്ടായിരിക്കും. നേട്ടങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് മാത്രമേ ഇവർ ഏത് കാര്യത്തിലും ഏർപ്പെടുകയുള്ളൂ. അതുപോലെ ഇവർ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. ഏത് രൂപത്തിൽ പണം ഉണ്ടാക്കണമെന്ന വിചാരം ഇവരിൽ മുന്നിട്ട് നിൽക്കുകയും ചെയ്യും. കുറുക്കുവഴികൾ തേടിപ്പോകാനായിട്ട് അവർക്ക് വലിയ മടിയൊന്നും കാണുകയില്ല. കരുതലോടുകൂടി ഇവർ ഇരിക്കുക. ഏത് കുഴപ്പത്തിൽ നിന്നും കരകയറുവാൻ ഇവർക്ക് അസാമാന്യമായിട്ടുള്ള മനസാന്നിധ്യമുണ്ടായിരിക്കും. ഇവരുടെ ആത്മധൈര്യം ഇവരെ അഭിവൃദ്ധിയിലേക്ക് ആനയിക്കും. അതുപോലെ ത്യാഗസന്നദ്ധരായിരിക്കും. മതസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ ഏർപ്പെടും. ന്യായത്തിനു വേണ്ടി എപ്പോഴും നിലയുറപ്പിക്കുകയും ചെയ്യും. ഇവരുടെ പ്രവർത്തനങ്ങൾ പ്രഥമഘട്ടത്തിൽ വിജയിക്കുമെങ്കിലും ആ വിജയം നിലനിൽക്കില്ല. ഇവരിലെ വിദ്യാസമ്പന്നരായിരിക്കും കൂടുതൽ പേരും. പണവും പ്രശസ്തിയുമൊക്കെ കൈവരും. കാലേക്കൂട്ടി ഇവർ വിവാഹബന്ധത്തിൽ ഏർപ്പെടും. വിദേശ സഞ്ചാരം ചെയ്യാനും ഇവർ ഇഷ്ടമുള്ളവരാണ്. പല അത്ഭുതങ്ങളും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ബിരുദന്മാരായിരിക്കും ഇവർ. ഇവർക്ക് സന്താനങ്ങളെ കൊണ്ട് അഭിമാനം കൊള്ളാനുള്ള അവസരങ്ങൾ കൂടുതലുണ്ടാകും. അതുപോലെ തന്നെ ഈശ്വര വിശ്വാസം കൂടുതലായിട്ട് ഇവരിൽ ഉണ്ടായിരിക്കുകയില്ല. സൈനിക സേവനത്തിനുള്ള സാധ്യതയാണ് ഇവരിൽ കൂടുതൽ പേർക്കും കാണുന്നത്. ഇവരിൽ അധിക പേരും നല്ല ആരോഗ്യമുള്ളവരുമായിരിക്കും. സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ട് ഇവർക്കധികം ഉണ്ടാവുകയില്ല. പരോപകാരശീലവും കർത്തവ്യബോധവുമൊക്കെ ഇവർക്കുണ്ടാകും. സമ്പത്തും ഐശ്വര്യവുമൊക്കെ ഇവർക്ക് വർദ്ധിച്ചു വരും. അതുപോലെ വാക്സാമർഥ്യം മൂലം ശത്രുക്കളെ പോലും ഇവർ സ്വാധീനിക്കും. തങ്ങളുടെ സ്വാധീന ശക്തി അവർ ദുർവിനിയോഗം ചെയ്യുകയുമില്ല. അതുപോലെ തന്നെ ഭാര്യ വഴിക്ക് അവർക്ക് സമ്പത്ത് അധികമായിട്ട് വന്നു ചേരുകയും ചെയ്യും. അടുത്തതായി മൂന്നാം നമ്പറിലുള്ള വെളുത്ത പക്ഷിയെയാണ് മനസ്സിൽ ധ്യാനിച്ചതെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള കുറച്ച് പ്രയാസങ്ങളൊക്കെ തീരാറായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ബന്ധുക്കളോട് നിങ്ങൾ വിരോധമായിരുന്നു. ഇത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അത് മാറാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു നല്ല ബുദ്ധിമാനും ചിന്തകനുമൊക്കെയാണ്. പക്ഷേ നിങ്ങളുടെ ഒരു പ്രവൃത്തി മൂലം നിങ്ങളുടെ ബന്ധുക്കൾ കുറച്ച് അകന്നു നിൽക്കുകയാണ്. അപ്പം നല്ല മനുഷ്യർ നല്ല പ്രവൃത്തികൾ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾക്കും സൽപ്രവൃത്തികൾ ചെയ്യാനായിട്ട് വളരെയധികം സാധിക്കും. അടുത്ത് തന്നെ സിദ്ധിക്കാൻ പോകുന്നത് വളരെ വലിയ ഫലങ്ങളാണ്. ദുഷ്പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുമായിട്ട് നിങ്ങൾ യാതൊരുവിധ ബന്ധത്തിനും പോകരുത്. അപ്പം നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്.
ഇനി ഇവരിലെ സ്വഭാവ പ്രത്യേകതകൾ: ഇവർ വളരെ സാമർഥ്യശാലികളായിരിക്കും. സരസ്വതി കടാക്ഷമുണ്ടായിരിക്കും. ഇവരിൽ ചിലർ വിശ്വസാഹിത്യ നായകന്മാരായി തീരുന്നതാണ്. എല്ലാവരോടും സ്നേഹപൂർവ്വം സംസാരിക്കുന്നവരാണിവർ. ആർക്കും കഴിവുള്ള സഹായങ്ങൾ ചെയ്യാനായിട്ട് ഇവർ പ്രയത്നിക്കും. വൻ പദ്ധതികൾ തന്നെ ആവിഷ്കരിക്കുന്നതിലും വിജയപൂർവ്വം അവ നിർവഹിക്കുന്നതിലുമൊക്കെ ഇവർക്കൊരു വൈഭവം ഉണ്ടായിരിക്കും. പുതിയ കണ്ടുപിടുത്തങ്ങളും പരിഷ്കരണമൊക്കെ നടത്താനായിട്ട് ഇവർ അശ്രാന്ത പരിശ്രമം നടത്തും. ഇവർക്ക് ആഡംബരപൂർണമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാനും സകല സുഖങ്ങളും അനുഭവിക്കാനും ഒക്കെയുള്ള യോഗം ഉണ്ടായിരിക്കും. അതുപോലെ ഇവർക്ക് വളരെയധികം ശത്രുതയും ഉണ്ടാകും. ശത്രുക്കൾ കൂടുതലായിട്ടുണ്ടാകും. ആയതിനാൽ തന്നെ ഇവർ വളരെ മുൻകരുതലുകൾ എടുക്കണം. അതുപോലെ കുടുംബത്തിൽ നിന്നുള്ള ആ ഒരു സമാധാനം ഇവർക്ക് കുറവായിരിക്കും. ഇവരുടെ ബന്ധങ്ങൾ പെട്ടെന്ന് തന്നെ ശിഥിലമാകാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഒഴിവാക്കുന്നതിന് ഈശ്വരഹിതമനുസരിച്ച് ഇവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല പരിഹാരങ്ങളാണ്. മധ്യപ്രായത്തിന് ശേഷമേ ഇവർക്ക് സാമ്പത്തിക ഭദ്രത സ്ഥിരമായിട്ട് കൈവരിക്കുകയുള്ളൂ. എളിയ കുടുംബത്തിൽ ജനിച്ച് കഠിനാധ്വാനം കൊണ്ട് ധനികരാകുന്നവരാണ് ഇവരിൽ കൂടുതൽ പേരും. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതകൾ കുറവാണെങ്കിലും ബുദ്ധി സാമർഥ്യവും വിവേകവും കൊണ്ട് അവർ വളരും. പ്രേമബന്ധങ്ങൾ ഇവർക്ക് പലതും ഉണ്ടായേക്കാനിടയുണ്ട്. അതുപോലെ ഭാഗ്യക്കുറി, പന്തയം ഇതിലൊക്കെ ഇവർക്ക് പലപ്പോഴും പരാജയമാണ് സംഭവിക്കുന്നത്. ഇനി നാട്ടിൽ നല്ല മതിപ്പുണ്ടായിരിക്കുന്നവരായിരിക്കും. സംഗീതജ്ഞരും വിജ്ഞാന സമ്പത്തും ഇവരിൽ പലർക്കും ഉണ്ടായിരിക്കും. നല്ല വാക്സാമർഥ്യം ഉണ്ടായിരിക്കും. പൂർവിക സ്വത്തുക്കൾ ഇവർക്ക് കൈവരുന്നതാണ്. ഏത് കാര്യത്തിലും ഇവർ പെട്ടെന്ന് തന്നെ തീരുമാനങ്ങളെടുക്കും. അധികമായിട്ട് ചിന്തിക്കുകയില്ല. നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും, കൃത്യനിഷ്ഠയും ഉണ്ടായിരിക്കും. അവർ ചെയ്യുന്ന തൊഴിലിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. അന്യരെ നന്നായിട്ട് സഹായിക്കുകയും ചെയ്യും. മുതലെടുക്കാനായിട്ട് ശ്രമിക്കുന്നവരുമായിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെടാനായിട്ടും ഉത്തരവാദിത്വത്തോടു കൂടി ജോലി ചെയ്യുന്നവരുമായിട്ട് സഹകരിക്കാനും ഒക്കെ ശ്രമിക്കും. അടുത്തതായി 4-ാം നമ്പറിലുള്ള ചുവന്ന പക്ഷിയാണ് നിങ്ങൾ ധ്യാനിച്ചതെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കുറ്റവുമില്ല. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കും. നിങ്ങളിൽ വിരോധികളായിട്ടുള്ളവർ പോലും സ്നേഹിതരാകും. ചെയ്യുന്ന തൊഴിലിൽ നിങ്ങൾക്ക് ലാഭം കിട്ടും. വിചാരിച്ച കാര്യങ്ങൾ ഇക്കൊല്ലം തന്നെ സാധിക്കും. നിങ്ങളുടെ കുലം തന്നെ വൃത്തിയാകും. ഇത്രയും കാലം താങ്കളുടെ ജീവിതത്തിൽ നിഷ്ഫലമായിരുന്ന, താങ്കൾ എന്ത് പ്രവർത്തിച്ചാലും ശരിയായിട്ട് ഫലം ഇതുവരെ കിട്ടാതിരുന്ന കാര്യങ്ങൾ പോലും ഇപ്പോൾ ശരിയാവാനുള്ള സാധ്യത കൂടുതലാണ്. സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഇനി ഇവരിലെ സ്വഭാവ സവിശേഷതകൾ നോക്കാം. പ്രാചീന സംസ്കാരത്തോട് ആഭിമുഖ്യമുള്ളവരാണ് ഇവർ. പക്ഷേ ആധുനികതയിലും ഇവർക്ക് ഭ്രമമുണ്ടായിരിക്കും. ജീവിതത്തിൽ ഒന്നിനും ഒരു കുറവും ഇവർക്കുണ്ടാവുകയില്ല. ഭാവിയെപ്പറ്റി ഇവർക്ക് ആശങ്ക ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഒരുപാട് ദുർഗുണങ്ങൾ ഇവർക്ക് ദുഷ്പേരുണ്ടാക്കാനും കാരണമായി തീരാറുണ്ട്. സാവകാശമായിട്ട് ചിന്തിച്ചുറച്ച് ഇവർ ഒരു കാര്യത്തിൽ ഇടപെട്ടാൽ വിജയം സുനിശ്ചിതമാണ്. പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് ഇവർക്ക് പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇവർക്ക് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായം ഉണ്ടായിരിക്കില്ല. ഇവർ കോഴ വാങ്ങുകയും അഴിമതി കാട്ടുകയുമില്ല. ഏത് കാര്യത്തിലും ഇവർ നല്ല ഉത്സാഹമതികളുമായിരിക്കും.
ഭാഗ്യം എപ്പോഴും ഇവരുടെ ഭാഗത്തായിരിക്കും. ഒഴിയാതെ തന്നെ പണം കൈകാര്യം ചെയ്യാനായിട്ട് ഇവർക്ക് കഴിയും. എത്ര താഴ്ന്ന കുടുംബത്തിൽ പിറന്നാലും ഇവരുടെ ജനനശേഷം കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതാണ്. മധ്യപ്രായത്തിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി കണ്ടുവരുന്നുണ്ട്. കൈത്തൊഴിൽ കൊണ്ട് ജീവിക്കുന്നവരായിരിക്കും ഇവരിൽ കൂടുതൽ ആൾക്കാരും. ആത്മധൈര്യവും ദൈവവിശ്വാസവും ഇവർക്ക് ഉണ്ടായിരിക്കും. കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ട് ഇവർ കീർത്തി കേൾക്കുന്നതാണ്. ഇവരുടെ കയ്യിൽ ധനമുണ്ടെങ്കിൽ ഇവർ ആർക്കും അത് കടമായിട്ടൊക്കെ കൊടുക്കും. ആപത്ത് കാലത്ത് ഇവർക്ക് അത് അപ്രതീക്ഷിതമായിട്ട് തിരിച്ചു കിട്ടുകയും ചെയ്യും. അതുപോലെ സർക്കാരിൽ നിന്നുള്ള അംഗീകാരവും ബഹുമതിയും മുദ്രയും ഒക്കെ ഇവർക്ക് കിട്ടാനിടയുണ്ട്. പുതിയതായിട്ട് കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുമെന്നുള്ള ഒരു വാശിയോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യും. വെളുത്ത പക്ഷത്തിൽ ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾ പ്രയോജനകരമായിരിക്കും. 30 വയസ്സിന് മേൽ ഇവർക്ക് വസ്തു സമ്പാദിക്കുകയും വീട് വയ്ക്കുകയും ഒക്കെ ചെയ്യാനാകും. വിവാഹശേഷം ഇവർ വസ്തുക്കളാണ് കൂടുതലായും സമ്പാദിക്കുന്നത്. വിവാഹശേഷം ഇവർ വിദേശത്തും വ്യാപാര ബന്ധത്തിലേർപ്പെട്ട് വളരെയധികം പ്രശസ്തരാകും. മധ്യപ്രായത്തിന് ശേഷം ഇവർക്ക് വളരെയധികം സ്വസ്ഥതയോടുകൂടിയ ജീവിതം ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസം നേടാനാകും. അതുപോലെ വിദേശയാത്ര നടത്തുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ ഇവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നവരുമായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.